ഹായ് ഡിയേഴ്സ്, ഇന്ന് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് മോഡൽ വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അത് അതിൻ്റെ ടോപ്പും ബോട്ടവും കോൺട്രാസ്റ്റായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു യെല്ലോ ഷെയ്ഡ്, മാമ്പഴമഞ്ഞ കളറാണ് ഇത്. ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ത്രെഡും സീക്വൻസും ചേർന്ന വർക്കാണ്. യെല്ലോയും നേവി ബ്ലൂവും ത്രെഡ് കോമ്പിനേഷനാണ് വർക്കിന് വന്നിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ സാൻഡൂണിൽ നേവി ബ്ലൂ ഷെയ്ഡ്, ഇതിന് ലൈനിങ് വരുന്നില്ലേ. ദുപ്പട്ട വരുമ്പോൾ നേവി ബ്ലൂ ഷെയ്ഡിൽ നല്ല ബ്രൈറ്റ്നസ് ഉള്ളൊരു കളറാണ്. അതിൽ യെല്ലോയിലും ആ സെയിം നേവി ബ്ലൂവിലും കൂടി ഫ്ലോറൽ വർക്കാണ് പോയിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ബോർഡറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ. നെക്സ്റ്റ് ഇത് വരുമ്പോൾ നേവി ബ്ലൂ അല്ല ഷെയ്ഡ് വരുന്നത്, ഇതൊരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ഇത്തിരി ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അതിൽ യെല്ലോയാണ് കോൺട്രാസ്റ്റായിട്ട് വരുന്നത്. ബോട്ടം വരുമ്പോൾ യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ വരും. ദുപ്പട്ടയും യെല്ലോയിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു bottle green and dark violet ഷെയ്ഡാണ്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. ബോട്ടം സാൻഡൂണിൽ ഒരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ദുപ്പട്ടയും ആ ഒരു സെയിം കളറ് അങ്ങനെ വരും. കറക്റ്റ് കളറാണ് അതിൻ്റെ കിട്ടുന്നത്. നെക്സ്റ്റ് തിരിച്ച് വരും. ടോപ്പ് വന്നിട്ട് ആ വയലറ്റ് ഷെയ്ഡ്, ബോട്ടവും ദുപ്പട്ടയും ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. സോറി, അത് ബോട്ടം ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ. അടുത്തത് കാന്താ കോട്ടണിൽ വരുന്ന സെറ്റ്സാണേ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ യോക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് അജ്രക് പാച്ച് വെച്ചിട്ട് അതിൽ ആപ്ലിക് വർക്കാണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വരുന്നത്. ഒരു ഗ്രേ ഷെയ്ഡിൽ, ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. താഴെ ഇങ്ങനെ ആ അജ്രക് പാച്ചിൻ്റെ ഒരു പൈപ്പിങ് പോകുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ പ്യുവർ അജ്രക് കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നിട്ടുള്ളത്.
ഇത് നമുക്ക് നല്ലതായിട്ടൊക്കെ തയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ട വരുമ്പോൾ ആ ബോട്ടത്തിൻ്റെ സെയിം പ്രിൻറ്റിൽ അജ്രക് ദുപ്പട്ട, നല്ല മൽക്കോട്ടണാണ്, നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് one two five zero. Next shade നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ടോപ്പിൻ്റെ യോക്ക് ഇങ്ങനെയാണ്, ഗ്രേ കളറ്. നമ്മളിപ്പോൾ കണ്ടതിൻ്റെത് റിവേഴ്സായിട്ട് വരും ഇത്. ബോട്ടം ഇത്, ദുപ്പട്ട ഇങ്ങനെ വരും, ഇങ്ങനെ വരുന്നത്. Next shade green with yellow കോമ്പിനേഷനാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വന്നിട്ട് യെല്ലോ ഷെയ്ഡിൽ അതിൽ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സെയിം യെല്ലോ. നല്ല നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നമ്മളുടെ ഗിവ് അവേ നടക്കുകയാണ്, അതിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.